നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannelലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭൂട്ടാനിൽ നിന്ന് കാറൊക്കെ കൊടുന്നിട്ട് എന്തായി എന്നുള്ള വാർത്തയാണ്. ഭൂട്ടാനിൽ കാറെത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെ കസ്റ്റംസ് അധികൃതർക്ക് തെല്ല് ആകാംക്ഷ കൂടി ഉണ്ടായിരുന്നു. ഈ കേരളത്തിൽ കാറിന് ആവശ്യമുള്ളവരൊക്കെ തന്നെ ഭൂട്ടാനെ സമീപിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കസ്റ്റംസിൻ്റെ അഭിപ്രായ പ്രകാരം പതിനാറ് ശതമാനം പലിശ വിദേശത്തു നിന്നൊരു കാറെടുത്ത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ടാക്സ് കൊടുക്കണമെന്നാണ്. അപ്പോൾ അതായത് ഇംഗ്ലണ്ട്, യു കെ, അതുപോലെ മറ്റ് പാരീസ്, ലണ്ടൻ, കണ്ണി കണ്ട സ്ഥലത്തു നിന്നൊക്കെ അത്തരം വലിയ വില കൂടിയ കാറുകൾ ഇറക്കുമ്പോൾ പതിനാറ് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു കോടി ഉറുപ്പ്യ വിലയുള്ള ഒരു കാറ് നമ്മളിവിടെ ടാക്സ് അടച്ചു കൂടുമ്പോൾ അത് ചിലപ്പോൾ നാല് കോടി ഉറുപ്പ്യയാവുമെന്നാണ് യഥാർത്ഥ കണക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം വില കുറഞ്ഞിട്ട് എവിടുന്നെങ്കിലും കാറ് കിട്ടുമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതല്ലേ എന്ന് അന്വേഷിക്കുമ്പോഴാണ് പതിനഞ്ചിനും ഇരുപതിനും മുപ്പതിനുമൊക്കെ ഇത്തരം കാറുകൾ കിട്ടാനുള്ള വഴിയുണ്ടെന്ന് കോയമ്പത്തൂരിൽ നിന്ന് ഇവരറിയുന്നത്. അങ്ങനെ കേരളത്തിൽ പലരും വാങ്ങിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലേക്കും ഭൂട്ടാനിൽ നിന്ന് വിൽക്കുന്നുമുണ്ട്. അതാണ് കണക്ക്. ഈ ഭൂട്ടാനാണെങ്കിൽ മറ്റേ ചൈനയോട് അടുത്ത് കിടക്കുന്ന കാരണം നമ്മളെ അധികം നമ്മളവരെ ബുദ്ധിമുട്ടിച്ചാൽ കുറച്ച് പ്രശ്നമൊക്കെ ആവച്ചിട്ട് ഇന്ത്യ കുറേ ഇളവുകളൊക്കെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബിസിനസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ മറ്റേ പരമാവധി മറ്റേ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത് കള്ളന്മാർ. അങ്ങനെ ഈ കാറുകൾ എങ്ങനെ ഇതിവിടെ എത്തുന്നതെന്ന് വെച്ചാൽ ഇത് വിദേശത്ത് നിന്ന് കളവ് പോണ കാറാണെന്ന് പോലീസിന് പിടികിട്ടിയിട്ടുണ്ട്. അതായത് വിദേശത്തൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ പല രാഷ്ട്രങ്ങളിലും അല്ല ആ നിന്നും കളവ് പോകുന്ന കാറുകളെ പറ്റിയുള്ളൊരു ഏകദേശ വിവരം അവിടുത്തെ റെക്കോർഡ്സിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ അതൊക്കെ ഇന്ത്യയിലേക്കാണ് കയറ്റി അയക്കുന്നത്, അത് പ്രത്യേകിച്ച് ഭൂട്ടാനിലാണ് എത്തുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഈ ഭൂട്ടാനിൽ നിന്ന് കാറുകൾ ഇങ്ങോട്ട് കോയമ്പത്തൂരിലാണ് എത്തുന്നത്. അങ്ങനെ പോലീസ് അന്വേഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര പ്രശ്നമായി. അപ്പോഴത്തേനും ഇവിടെ ദുൽഖർ സൽമാനെയും പിന്നെ ഈ ചക്കാലക്കലിനെയും മറ്റേ ഇവരിനൊക്കെ പിടുത്തം തുടങ്ങി, പൃഥ്വിരാജിനൊക്കെ. പക്ഷെ അവരിതൊന്നും അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും ശരി, അത് പോട്ടെ, ഇവരൊക്കെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അവരുടെ കയ്യിലുള്ള കാറിനൊന്നും പ്രത്യേകിച്ച് മറ്റേ ഇതൊന്നുമില്ല, അതിൻ്റെ ബുക്കും പേപ്പറൊക്കെ. അതെന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനെ തെളിഞ്ഞിച്ചാൽ എറണാകുളം ഭാഗത്തൊരു കാർ ഇടിക്കുകയും ആ കാറിൻ്റെ എൻജിൻ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് എൻജിനും എഴുതിയ നമ്പർ വേറെയും ബുക്കും പേപ്പറിലുള്ള നമ്പർ വേറെയും. എന്തായാലും അന്വേഷണം പുരോഗമിക്കവേ കാർ ഭൂട്ടാനിൽ നിന്നാണ് എത്തുന്നത് മനസ്സിലായി. ഭൂട്ടാൻ ചൈനയോട് അടുത്ത് കിടക്കുന്ന രാജ്യമാണ്, പക്ഷേ ഇന്ത്യയോട് ഏറ്റവും കൂറ് പുലർത്തുന്നൊരു സ്ഥലവുമാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ കാർ കോയമ്പത്തൂരിൽ എത്തിച്ച ശേഷം പൊളിച്ചു മാറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. പിന്നെന്താണെന്നറിയോ ഏറ്റവും തകൃതിയായിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഈ ഭൂട്ടാൻ ഗവൺമെൻറ്റിൽ നിന്നാകെ നൂറ്റി പതിനേഴോളം വാഹനങ്ങൾ മാത്രമേ ഈ ലേലം വിളിച്ചിട്ടുള്ളൂ എന്ന ലേലം വിളിക്കലാണ് അവിടെ പതിവ്, അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ വണ്ടികളൊക്കെ. അപ്പോൾ അത് ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ പോയിട്ട് ലേലത്തിൽ കൊള്ളും. എന്തായാലും ശരി, പിന്നെ ഈ കണ്ട വാഹനങ്ങൾ മുഴുവൻ ഇവിടെ വരുന്നു. ഇവിടെയാണെങ്കിൽ മറ്റേ ഈ വെബ്സൈറ്റ് ഉണ്ടല്ലോ, അതിലാണെങ്കിൽ ഈ വക വിഷയങ്ങളൊക്കെ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവും ഇത് ആരുടെ വണ്ടി എന്താണെന്നൊക്കെ. പക്ഷെ അവിടെ എന്താ ചെയ്തു വെച്ചാൽ പട്ടാളം വിറ്റ വണ്ടി. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ് അത്, പട്ടാളം വിറ്റ വണ്ടിയാണ്, വിദേശ നിർമ്മിത വാഹനങ്ങളൊക്കെ പട്ടാളം വിറ്റ വണ്ടി. പിന്നെ പട്ടാളം വിറ്റ വണ്ടി എന്നത് ഒഴികെ പിന്നെ എംബസി വിറ്റ വണ്ടി എന്നുള്ള കള്ള ഇതും എഴുതിണ്ടാക്കിയിട്ടുണ്ട്, രജിസ്ട്രേഷനൊക്കെ. അത് ഇവിടെ എത്തുമ്പോൾ ഇവിടുത്തുള്ള ആർ ടി ഒ പ്രത്യേകം ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലായത്. ഇപ്പോൾ ആർ ടി ഒക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ കൈമടക്ക് കൊടുത്തിട്ട് എന്താണെന്നറിയില്ല, ആർ ടി ഒ ഇതെല്ലാം ഒപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭൂട്ടാനിൽ നിന്ന് ആരോ യാദൃശ്ചികമായിട്ട് കൊണ്ടുവന്ന വണ്ടി എന്ന തോതിലാണ്. പിന്നെ വേറൊരു വളവ് എന്താ വെച്ചാൽ ഡേറ്റുകൾ മാറ്റി എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ വാങ്ങിയ വാഹനം പിന്നെ ഏതോ കാലത്തെ രജിസ്ട്രേഷൻ്റെ നമ്പർ, അപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് കൊല്ലം പഴക്കമുള്ള വണ്ടിയാണ് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിൽ. എന്തായാലും ശരി, ഭയങ്കരപ്പെട്ട അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാനും അതുപോലെ തന്നെ ഈ പൃഥ്വിരാജും ചക്കാലക്കലൊക്കെ വാങ്ങിയ വണ്ടി എന്നത് കൂടാതെ തന്നെ ഈ കേരളത്തിൽ ഒരുപാട് ജനങ്ങൾ ഇതുപോലെ വിദേശ നിർമ്മിത വണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൊച്ചിയിൽ ഇറങ്ങുകയാണെങ്കിൽ കസ്റ്റംസിന് തീരുവ പതിനാറ് ശതമാനം ആവും എന്നതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇതൊരു വൻ അന്തർദേശീയ വാഹനം മോഷ്ടാക്കളുടെ മറ്റേ ഗൂഢസംഘത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഇവർ കൈക്കലാക്കിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ദുൽഖർ സൽമാൻ പിന്നെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്തായാലും ശരി, ഇതാണ് വാഹന മോഷ്ടാക്കളൊന്നുമല്ല, വാഹനം ഇവരിങ്ങനെ വാങ്ങി, ഇവർക്ക് പത്തിനും പതിനഞ്ചിനും ഒക്കെ കിട്ടി. എത്ര വാഹനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു കോടി രൂപ വില വരുമെന്നാണ് പറയുന്നത്. അല്ല, യഥാർത്ഥത്തിൽ വരുന്നൊരു വണ്ടി ഇവിടെ ടാക്സ് അടക്കം പിന്നെ ഇങ്ങനെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ പത്ത് നാല് കോടി ഉറുപ്പ്യോളം ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ടാക്സിൽ വല്ല ഇളവുമൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത് ഈ കളവൊന്നുമില്ലാതെ തന്നെ കൊച്ചിയിലും അതുപോലെ ഈ സീ പോർട്ടിലൊക്കെ ഇതുപോലെ കാറിറക്കി നമുക്ക് ബിസിനസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കട്ട വണ്ടിയാണ്. പല സിനിമ ഹാളിൽ നിന്നും അതുപോലെ ഷോപ്പിംഗ് മാളിൽ നിന്നൊക്കെ കളവ് പോയ വണ്ടികളാണ് ഇത്ര ഇത്.
അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ ഇവിടെ മാറാനും പറ്റി, ഇവിടെ എൻജിൻ്റെ നമ്പറും മാറ്റപ്പെട്ടു. എൻജിനൊരു നമ്പർ, ബുക്കും പേപ്പറിലും വേറൊരു നമ്പർ. അപ്പോൾ പൊളിഞ്ഞു കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ സംഗതിയുടെ വശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ ഉടൻ കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.